വാത്സല്യം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോഴേ, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്റ്റിൽ ഫോട്ടോഗ്രാഫറുടെ അസിസ്റ്റൻറ്റ് വന്നിട്ട് മമ്മൂക്കാടുത്തൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞു, ഒരു സീൻ കഴിഞ്ഞു പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
മമ്മൂക്കാക്ക് അതൊക്കെ ഭയങ്കര ഇറിറ്റേഷനുള്ള ആളാണ്.
ഉം.
സീൻ നടക്കുമ്പോഴത്തോളം ഫോട്ടോ, അല്ലാതെ പിന്നെ അങ്ങനെ പോസ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല എന്ന് പറയും.
ഉം. ഉം.
ഇതൊരു അസിസ്റ്റൻ്റാണ് സ്റ്റിൽ ഫോട്ടോഗ്രാഫറുടെ.
ഉം.
അവൻ വന്നിട്ട് സാർ ഒരു സ്റ്റിൽ. മമ്മൂക്കാക്ക് ദേഷ്യം വന്നു, ഇവനാരാണ് സ്റ്റില്ല് പറയാനായിട്ട്?
ഉം.
അപ്പോൾ നോക്കുമ്പോൾ അവനാ, ഇവനേതാണ് ഈ പയ്യൻ, സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എവിടെ, അയാളെവിടെ എന്ന് ചോദിച്ചു മമ്മൂക്ക.
ഉം. ഉം.
അപ്പോൾ അയാൾ ശബരിമലയ്ക്ക് പോയതാണ്, ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ വലിയ ഇഷ്യൂ ആയി. അവനോട് വരാൻ പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞാണ് അവന് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് വെക്കേണ്ടത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ.
ഉം.
മമ്മൂക്കങ്ങ് ഭയങ്കര ദേഷ്യം വന്നു പെട്ടെന്ന്.
ഉം.
സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ശബരിമലയ്ക്ക് പോകും. മമ്മൂക്ക പറഞ്ഞു, എന്തിനാണ് ശബരിമലയ്ക്ക് പോണത്?
ഉം.
ശബ ഇന്നലെ ശബരിമല നട അടച്ചതാണല്ലോ, പിന്നെ അവനവിടെ ശബരിമലയ്ക്ക് പോണത്?
ഉം. ഉം.
ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പോൾ ഹനീഫ്ക്കൊക്കെ മിണ്ടാതെ നിൽക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഈ നട അടച്ചപ്പോൾ അവൻ അതിൻ്റെ അകത്തായി പോയിട്ടുണ്ടാവും.
അത് ചിരി അല്ലേ?
അതോടെ ആ സിറ്റുവേഷൻ അങ്ങ് മാറി, എല്ലാവരും ചിരിച്ചതങ്ങ്. മമ്മൂക്ക എന്നെ മാറ്റി നിർത്തിയിട്ട് ഞാനൊന്ന് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന നീ അങ്ങ് തകർത്തില്ലടാന്ന്.